നമുക്കിന്ന് കേരള ഭൂപ്രകൃതി വിഭാഗത്തിലെ ആനമുടിയെക്കുറിച്ച് പഠിക്കാം. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ അഥവാ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടി. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ആനമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി, മൂന്നാർ പഞ്ചായത്ത്, ദേവികുളം താലൂക്ക്. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിൽ. ആനമുടിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്നത് ആനമല. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിര പളനിമല. ആനമുടിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏലമല. ഏത് ദേശീയോദ്യാനത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്? ഇരവികുളം. ആനമലയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രം നീലഗിരി. ഇന്നത്തെ ചോദ്യം: കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? അപ്പോൾ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്തോളൂ.